നവരാത്രിയുടെ അഞ്ചാമത് ദിവസം സ്കന്ദമാതയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ സ്കന്ദമാതാ ചൈതന്യത്തിന് വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ സൂക്ഷ്മ ശരീരത്തിൽ വിശുദ്ധി ചക്രത്തിലാണ് അവളുടെ സ്ഥാനം. നമ്മളുടെ എല്ലാം ശബ്ദം ഉദ്ഭവിക്കുന്ന സ്ഥാനം. ഞാനും നിങ്ങളും ഈ ലോകത്ത് നമ്മുടേതായ വ്യക്തിത്വത്തെ പ്രകടിപ്പിക്കുന്നത് ശബ്ദങ്ങളിലൂടെയാണ്. ആ ശബ്ദത്തെ അല്ലെങ്കിൽ ആ അക്ഷരമാലികകളെ പാലനം ചെയ്ത് പോഷണം ചെയ്ത് നമ്മുടേതായ വ്യക്തിത്വത്തെ വികസിപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്ന ചൈതന്യമാണ് യഥാർത്ഥത്തിൽ സ്കന്ദമാത. സ്കന്ദൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം അറുമുഖനാണ് അല്ലേ? അതായത് യഥാർത്ഥത്തിൽ ശിവത്രികോണവും ശക്തി ത്രികോണവും ചേർന്ന് രൂപം കൊള്ളുന്ന ആറുമുഖം, അതാണ് യഥാർത്ഥത്തിൽ അറുമുഖൻ. നമ്മുടെ രണ്ട് ത്രികോണങ്ങൾ ചേർത്ത് വെച്ചാൽ കിട്ടുന്ന ഷഡ്ഭുജം. അപ്പം ചൈതന്യവും ബോധവും ചേരുന്ന സമയത്ത് നമ്മളിൽ ഉണ്ടാകുന്ന ആ അസ്തിത്വത്തിന്റെ ആത്മാവിന്റെ പ്രകടനം വിശുദ്ധിയിലൂടെയാണ്. അതുകൊണ്ട് സ്കന്ദമാത യഥാർത്ഥത്തിൽ എന്റെയും നിങ്ങളുടെയും ജ്ഞാനത്തെ പരിപോഷിപ്പിക്കുന്ന ചൈതന്യമാണ്. അതുവഴി എന്റെ ഉള്ളിലെ അന്ധകാരത്തെയും നകാരാത്മകമായ ആസുരിക ചൈതന്യങ്ങളെയും ഇല്ലാതാക്കാൻ നമ്മളെ ഒരു മാതാവിനെ പോലെ സഹായിക്കുന്ന ചൈതന്യം.